Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും Shyji vlogs സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിൽ പ്ലീസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. അതുപോലെ അതിലുള്ള ഒരു ബെൽ ഐക്കണിൽ നിങ്ങൾ പ്രസ് ചെയ്യണം. അതിൽ ആൾ എന്ന് പറഞ്ഞ് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അത് മെസ്സേജ് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അൺബോക്സിംഗ് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ അൺബോക്സിംഗ് വീഡിയോസ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് കണ്ടാലോ, അപ്പോൾ ഓരോന്നായിട്ട് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് ഞാൻ അൺബോക്സ് ചെയ്യുന്നത് മീശോ പ്രോഡക്ട്സ് ആണ്. മീഷോയുടെയും ഫ്ലിപ്കാർട്ടിന്റെയും പ്രോഡക്ട്സ് ആണ് കാണിക്കുന്നത്. വലിയ അഫോർഡബിൾ പ്രൈസിലുള്ള മേക്കപ്പ് പ്രോഡക്ട്സ് ആണ്. ഇപ്പം ആദ്യമായിട്ട് ഞാൻ ഇത് ഓപ്പൺ ചെയ്യാം. കണ്ടോ, ഇതിന്റെ റേറ്റ് വന്നിട്ട് വൺ ഫോർ സിക്സ് ആണ് ഇതിന്റെ റേറ്റ്. ഇത് ഒരു ചാർക്കോളിന്റെ ഫേസ് വാഷാണ്, ചാർക്കോൾ ഫേസ് വാഷാണ്. വൺ ഫോർ സിക്സ് റുപ്പീസ് മാത്രമാണ് മീഷോയിലുള്ള ഇതിന്റെ പ്രൈസ്. ഇത് ഇതിന്റെ പ്രത്യേകത കണ്ടോ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ ഇതൊന്ന് പ്രസ് ചെയ്ത ശേഷം പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് താഴോട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ അതിന്റെ ഈ ലോഷൻ വന്നിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് ഇങ്ങനെ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് നമുക്കത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്, വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് മീഷോയിൽ പോയി നിങ്ങൾക്കിത് purchase ചെയ്യാവുന്നതാണ്. ഇതിന്റെ എം ആർ പി കിടക്കുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നമുക്ക് കിട്ടുന്നത് വൺ ഫോർ സിക്സ് മാത്രമാണ് പ്രൈസ്. അപ്പോൾ എന്തുകൊണ്ട് നല്ല അഫോർഡബിൾ പ്രൈസ് ആണ്. എല്ലാ സ്കിൻ ടൈപ്പിനും പറ്റുന്നതാണ്. അതുപോലെ പിമ്പിൾസിനൊക്കെ വളരെ നല്ലൊരു ഫേസ് വാഷ് ആണ്. ഇതിൽ എഴുതിയിരിക്കുന്നത് lips of pollutions that suitable for all skin types including acne prone skin, activated charcoal foaming face wash ആണ്. കണ്ടല്ലോ ഇങ്ങനെ. അപ്പൊ അടുത്ത് നമുക്ക് അടുത്ത അടുത്ത ഐറ്റം നോക്കാം. അടുത്ത് വന്നിട്ട് ഓപ്പൺ ചെയ്യട്ടെ, കിട്ടുന്നില്ലല്ലോ. അപ്പൊ തുടർന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിനെ വലിച്ചെടുക്കാം. അപ്പൊ ഇതെല്ലാം ബ്യൂട്ടി പ്രോഡക്ട്സ് ആണ്. ഇത് വന്നിട്ട് ന്യൂഡ് ന്യൂഡിന്റെ ലിപ്സ്റ്റിക് ആണ്, ന്യൂഡ് എഡിഷൻ ആണ്. ഇതിന്റെ പ്രൈസ്, ഇത് എം ആർ പി വന്നിട്ട് ടു ഡബിൾ നയൻ ആണ് price. M R P two double nine. നമുക്കിത് കിട്ടിയിരിക്കുന്നത് one three six one three സിക്സിലാണ് കിട്ടിയിരിക്കുന്നത്. വെറും നൂറ്റി മുപ്പത്തി ആറ് രൂപയ്ക്കാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ പ്രോഡക്റ്റ് കിട്ടിയിരിക്കുന്നത്. നാല് കളറാണുള്ളത്. ന്യൂഡ് ഷെയ്ഡാണ് ഇത്. ഓപ്പൺ ചെയ്തിട്ട് കണ്ടോ, വൺ ടു ത്രീ ഫോർ കണ്ടോ കളറ് കണ്ടോ, വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മാറ്റ് ലിപ് കളറാണ്.
കാണാൻ പറ്റുന്നുണ്ടോ? ഒരു കളർ ഇതാണ്, ഒരു ഷെയ്ഡ് ഇതാണ്. പിന്നെ സോറി, കാണാൻ പറ്റുന്നില്ലേ? അടുത്ത ഷെയ്ഡ് ഇതാണ്. കണ്ടോ, വളരെ ന്യൂഡ് കളറാണ്. നല്ല അടിപൊളി ലിപ്സ്റ്റിക് കേട്ടോ. അങ്ങനെ ചുണ്ടിട്ടൊന്ന് അപ്ലൈ ചെയ്യാം. സൂപ്പർ കേട്ടോ, സൂപ്പർ പ്രോഡക്റ്റ് ആണ്. കൊള്ളാം, എനിക്കിഷ്ടമായി. നല്ല ന്യൂഡ് കളറാണ്. ഇനി അടുത്ത് വന്നിട്ട് വേറൊരു കളറ്, കുഴപ്പമില്ലാത്ത കളറാണ്. ഈ കളറൂടെ നല്ല കളറാട്ടോ. കണ്ടോ, നാല് ഷെയ്ഡ്, നല്ല കളറാണ്. ഇത്രയാണ് ഈ പ്രോഡക്ട്സ്. ടു ഡബിൾ നയൻ്റെ വൺ ഫോർ സിക്സിന് മാത്രമാണ് ഇപ്പോൾ റേറ്റ് ഉള്ളത്. നിങ്ങൾക്ക് മീശോ ആപ്പിൽ പോയി ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഐറ്റം കാണിക്കാം. ഇതൊക്കെ എന്താണെന്ന് പോലും സത്യത്തിൽ എനിക്ക് അറിയത്തില്ല. കുറേ ദിവസം ഞാൻ അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടി ഞാനിതൊക്കെ മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയോലോ എന്ന് വിചാരിച്ചു. അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി ഇതാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ റേറ്റ് കണ്ടിട്ടല്ലോ, സോറി ഗൈസ്, ഇതിൻ്റെ റേറ്റ് കാണുന്നില്ല. എങ്ങനെ എനിക്ക് തോന്നുന്നത് ഇത് ഒരു വൺ എയ്റ്റി സിക്സോ വൺ നയൻറ്റി സിക്സോ അങ്ങാണ്ടോ ആണ്. ഇത് വന്നിട്ട് പ്രോഡക്റ്റ് രണ്ട് മൂന്ന് നാല് അഞ്ച് ഉണ്ടോ, ഇത്രയുണ്ട്. ഇതിൻ്റെ പ്രൈസ് ഞാൻ ഓർക്കുന്നില്ല എങ്ങനെ പോയി. എനിക്ക് എനിക്ക് തോന്നുന്നത് എന്തായാലും ഇരുന്നൂറ് രൂപയ്ക്ക് അകത്തേ ഉള്ളൂ. കാരണം ഞാൻ ഓർഡർ ചെയ്ത പ്രോഡക്റ്റ് എല്ലാം തന്നെ ആ റേഞ്ചിൽ വരുന്നതാണ്. അത് റേറ്റ് കൂടിയതൊന്നും ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല. ഇതിൻ്റെ റേറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യും. ഇത് വന്നിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റമാണ് കണ്ടോ. ആറ് ഐറ്റം ടു ഹൺഡ്രഡിന് താഴെയാണ് റേറ്റ് വരുന്നത്. ആറ് ഐറ്റം ഉണ്ട്. നമ്മുടെ ബ്ലെൻഡർ ഉണ്ട്. ഇത് വന്നിട്ട് കൺസീലർ, ഇത് കൺസീലർ, ഇത് പ്രൈമർ. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് വന്നിട്ട് ഫൗണ്ടേഷനാണ്. വന്നിട്ട് ഫൗണ്ടേഷനാണ് കണ്ടോ, ഫൗണ്ടേഷനാണ്. കുഴപ്പമില്ലാത്ത ഫൗണ്ടേഷനാണ്, കുഴപ്പമില്ല, ഒരു ഫൗണ്ടേഷനാണ്. അത് കഴിഞ്ഞ് വരുന്നത് ഇതൊരു പൗഡറാണ്, ഇതും ഷിമ്മർ പൗഡറാണ്, ലൂസ് പൗഡർ. ഇതിൽ തന്നെ സ്പോഞ്ച് ഉണ്ട്, പക്ഷേ ഇച്ചിരി ഹാർഡ് സ്പോഞ്ചാണ്. ഇതുകൊണ്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ടു ഹൺഡ്രഡ് റുപ്പീസിനകത്ത് ഇത്രയും സിക്സ് ഐറ്റംസ് ഉള്ളത് നല്ലതായിരിക്കും. സോറി, ഇങ്ങനെ വരുന്നത്. ഓക്കെ, ബ്ലെൻഡർ അടിപൊളിയാട്ടോ, നല്ല അടിപൊളി ബ്ലെൻഡറാണ്, സൂപ്പർ. എന്തായാലും ഈ റേറ്റിന് അടിപൊളിയാണ്. നമുക്ക് അടുത്ത കാണിക്കാം. പോയി. ഓക്കെ, അപ്പൊ രണ്ട് ഇത് മൂന്ന് പ്രോഡക്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇനി വരുന്നത് മൂന്ന് പ്രോഡക്റ്റ് ആണ്. ഇത് വന്നിട്ട് പ്രൈമർ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പ്രൈമർ നമ്മുടെ മേക്കപ്പ് ഫിക്സ് ചെയ്യുന്ന പ്രൈമർ, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് പ്രൈമർ. മണമൊന്നുമില്ല. അത് കഴിഞ്ഞ് കൺസീലർ, നമ്മുടെ ബ്ലാക്ക് ഒക്കെ ഒന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കൺസീലർ നല്ലതാട്ടോ, നല്ല പ്രോഡക്റ്റ്, ആ റേറ്റിന് നല്ല പ്രോഡക്റ്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ഫിക്സർ സ്പ്രേ. നമ്മളിത് സെപ്പറേറ്റ് ഒക്കെ വാങ്ങാൻ നല്ല എമൗണ്ട് ആണ്. കണ്ടോ, അതിന്റെ ക്വാണ്ടിറ്റിയും ഉണ്ട്, ക്വാണ്ടിറ്റി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ matte fixer face spray. Okay, അപ്പൊ ഇത്രയും പ്രോഡക്റ്റ്സ് ആണ് ഈ ഇതിൽ. ഇനി അടുത്ത അടുത്ത അൺബോക്സിങ്. ഇത് ഞാൻ വന്നിട്ട് അടുത്ത വന്നിട്ട് ടു സീറോ എയ്റ്റ് ഇരുന്നൂറ്റി എട്ട് രൂപയുടെ ഒരു പ്രോഡക്റ്റ് ആണ്. എന്താണെന്ന് സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. ഞാൻ പല തവണയായിട്ട് ഇത് ചെയ്തതാണ്. റേറ്റ് കുറവായിട്ട് വന്നതുകൊണ്ട് ഞാനിത് കുറേ ഒന്നും ഓർഡർ ചെയ്തു. ഓ സോറി, ഇതിലുണ്ടല്ലോ എന്താ ഇരുന്നൂറ്റി എട്ട് രൂപയാണ്. ഞാൻ എല്ലാ ആ റേറ്റിനുള്ളതാണ് ഓർഡർ ചെയ്തത്. ബ്ലെൻഡർ കൂടിപ്പോയി കണ്ടോ, ഇതിലുണ്ട് ബ്രഷ്, രണ്ട് ബ്ലെൻഡർ കണ്ടോ, അടിപൊളിയാണ്. നോക്കിക്കട്ടെ. ഈ ബ്രഷ് വന്നിട്ട് റേറ്റ് ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറ്റി എട്ട് രൂപ മാത്രമേ ഉള്ളൂ. ഈ ബ്രഷ് വന്നിട്ട് ഇതെല്ലാം എൻ്റെ കയ്യിലുള്ള ഉള്ള ബ്രഷായിരുന്നു കണ്ടോ. രണ്ട് നാല് അഞ്ച് ഒന്നും കൂടെ ഓർഡർ ചെയ്ത് പോയി. അത് ബ്രഷ്. പിന്നെ ഇത് വന്നിട്ട് കാണിച്ചു തരാം. ഇത് വന്നിട്ട് നല്ല പാക്കിംഗ് ഒക്കെ അടിപൊളി പാക്കിംഗ് സെറ്റപ്പാണ് കണ്ടോ, സൂപ്പർ അല്ലേ? ഇരുന്നൂറ്റി എട്ട് രൂപയ്ക്ക് ഇത്രയും പ്രോഡക്ട്സ് കിട്ടുന്നെങ്കിൽ അടിപൊളിയല്ലേ കണ്ടോ. ഇതിനാണ് നമ്മൾ ഈ ബ്രഷ് ഒക്കെ വെച്ചേക്കുന്നത്. നല്ല ഷിമ്മർ പൗഡർ ഒക്കെ ഉണ്ട്, കൊള്ളാം, സൂപ്പറാണ്. അപ്പൊ ടു സീറോ എയ്റ്റ് മാത്രമാണ് റുപ്പീസ് വരുന്നത്. കണ്ടോ, ഇതിലൊരു ആഹാ മുഖം നോക്കാനൊരു കണ്ണാടി ഉണ്ട് കണ്ടോ, കണ്ടാ കണ്ണാടി സൂപ്പർ സാധനമാണ്, അടിപൊളിയാണ്. അപ്പൊ ഈ റേറ്റിന് എന്തായാലും അടിപൊളി പ്രോഡക്റ്റുകളാണ്. എല്ലാം ടു ഹൺഡ്രഡ് റുപ്പീസിൽ താഴെ മാത്രമേ റേറ്റ് ഉള്ളൂ. എല്ലാവരും ഇപ്പൊ ഓഫർ കിടപ്പുണ്ട്, എല്ലാവരും മീശോ ആപ്പിൽ പോയി ഇതൊക്കെ purchase ചെയ്യണം. അപ്പൊ ഇനി അടുത്ത ഒരു പ്രോഡക്റ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഇത് മീശോ ആണ്. ഇതെന്താണെന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇതിന്റെ റേറ്റ് ഉണ്ടോ നോക്കട്ടെ ഞാൻ. സോറി, ഇത് ഇത് വന്നിട്ട് ഫേസ് പാക്ക് പൗഡറാണ്. ഇത്രയുണ്ട് കണ്ടോ, ഇത്രയുണ്ട് പ്രോഡക്റ്റ്. ഇത് ഫേസ് പാക്ക് പൗഡറാണ്. ഇത് മഞ്ഞൾപ്പൊടി ടെർമറിക്കിൻ്റെയാണ്. ഇത് ടെർമറിക് പൗഡറാണ്. ഇത് അലോവേര പൗഡർ. ഇത് ഓറഞ്ച് പീൽ പൗഡർ. എല്ലാം ഫേസ് പാക്കിനുള്ളതാണ്. ഇത് സാൻഡൽവുഡ് പൗഡർ. ഇത് മുൾട്ടാനി മിട്ടി പൗഡർ. ഇത് കസ്തൂരി ടെർമറിക് പൗഡർ. ഇത് നീം ലീഫ്. ഇത് റോസ് പൗഡർ. അപ്പം ഞാൻ പ്രൈസ് പറയാത്ത രണ്ട് ഐറ്റംസും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് purchase ചെയ്യാവുന്നവർക്ക് ചെയ്യാം. അപ്പം ഞാൻ അല്ലെങ്കിൽ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ വന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. അപ്പം ഇത്രയുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് പാക്കറ്റ് ഉണ്ട്. എട്ട് പാക്കറ്റ്. അത് കഴിഞ്ഞിട്ട് ഞാൻ നീ ഇത് ഞാൻ വാങ്ങിയത് രണ്ട് ഫേസ് മാസ്ക് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് രണ്ടെണ്ണം വൺ ട്വന്റി ഫൈവ് റുപ്പീസ് ആണ്. രണ്ടെണ്ണമാണ് വൺ ട്വന്റി ഫൈവ്. അപ്പം വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതൊന്നുള്ളത് ഓർഗാനിക് ഹാർവെസ്റ്റിന്റെ ആണ്. Saffron oats milk and peach. സഫ്രോണും ഓട്സും മിൽക്കും പീച്ചും ചേർന്ന ഒരു ഫേസ് മാസ്ക് ആണ്. ഇത് വന്നിട്ട് യൂത്ത്ഫുൾ ഗ്ലോ ഷീറ്റ് മാസ്ക് ആണ്. ഇത് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് വെച്ചിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു സാധാ ഒരു എന്തോ ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് ആണ് ഫേസിൽ കിട്ടുന്നത്. ഞാൻ അപ്ലൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, വളരെ ബെസ്റ്റ് റിസൾട്ട് ആണ്. അതുപോലെ ഓർഗാനിക് ഹാർവെസ്റ്റിന്റെ വിറ്റാമിൻ സി വിറ്റാമിൻ സി ആണ്. വിറ്റാമിൻ സിയുടെ ഫേസ് പാക്കാണ്. വിറ്റാമിൻ സി വളരെ ബെസ്റ്റ് ആണ് സ്കിൻ ബ്രൈറ്റനിങ്ങിനും ലൈറ്റനിങ്ങിനും. അപ്പോൾ ഇതും അതുപോലെ ട്വന്റി മിനിറ്റ്സ് വെച്ച ശേഷം നമ്മൾ മാറ്റിയാൽ മതി. നല്ല അടിപൊളി ഒരു ലുക്ക് കിട്ടും, നല്ല ഗ്ലോ ഒക്കെ കിട്ടുന്ന പ്രൈസ്. അപ്പോൾ വൺ ടു സിക്സ് റുപ്പീസ് മാത്രമാണ് പ്രൈസ് വരുന്നത്. അത് കഴിഞ്ഞ് ഇത് വരുന്നത് ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഞാൻ എടുത്ത് വാങ്ങിയത് മീഷോയിലെന്നല്ല, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇത് വന്നിട്ട് റേറ്റ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെയാണ്. നയൻറ്റി നയൻ റുപ്പീസിൻ്റെ മാസ്കാണ്. ഇത് പൊമഗ്രാനൈറ്റ്, നമ്മുടെ മാതളം. പിന്നെ ഇത് കഴിഞ്ഞ് ഹണിയുടെ, ഇത് ഹണിയുടെയാണ്. പിന്നെ ഇത് വന്നിട്ട് കിവി, കിവിയുടെ. അടുത്ത് വന്നിട്ട് കുക്കുംബർ. ഇതെല്ലാം ഫേസ് മാസ്കാണ്. പിന്നെ വിറ്റാമിൻ സി നമ്മുടെ ലെമണിൻ്റെ ടു ഫോർ ഫൈവ്. ഇത്രയും ഒറ്റ പാക്കാണ്. നയൻറ്റി നയൻ റുപ്പീസാണ്. ഇത്രയും നാലെണ്ണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം, സോറി അഞ്ചെണ്ണം ഉണ്ട്. നയൻറ്റി നയൻ റുപ്പീസ് മാത്രമാണ് അഞ്ച് ഫേസ് മാസ്കിന്റെ ഷീറ്റ്. അപ്പൊ ഇത് ഫ്ലിപ്കാർട്ടിൽ പോയി നോക്കിയാൽ മതി. ഫേസ് മാസ്ക് ഷീറ്റ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, എല്ലാം വരും നമുക്ക്. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. ഇതെന്താണ് സംഭവം എന്ന് ഒരു പിടിയില്ല. എന്തായാലും പൊട്ടിച്ച് നോക്കാം. ഇത് എന്താണെന്ന് എനിക്കറിയത്തില്ല, ഓപ്പൺ ചെയ്താലേ അറിയാവൂ. ഞാൻ പറഞ്ഞില്ല കുറേ ദിവസമായി ഇതൊക്കെ ഓർഡർ ചെയ്ത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇത് വന്നിട്ട് വരുന്നില്ലല്ലോ.
ഇതെന്തായാലും എല്ലാം ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ് ഞാൻ വാങ്ങിയത്. ആ ഇതൊരു അടിപൊളി സെറമാണ്, വിറ്റാമിൻ സിയുടെ സെറമാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഒന്നല്ല രണ്ട് സെറമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് നയൻ സീറോയുടെയാണ്. സിക്സ് നയൻ സീറോ, ഇത് സിക്സ് നയൻ സീറോ, ഇത് സിക്സ് നയൻ സീറോ. അപ്പോൾ ആ റേറ്റ് വരുന്നത് എനിക്ക് കിട്ടിയത് ടു ഫിഫ്റ്റിക്കകത്താണ്. എനിക്കിത് രണ്ടും കൂടെ ടു ഫിഫ്റ്റിക്കകത്താണ് കിട്ടിയത്. ഇതിൻ്റെ റേറ്റ് ഇതും നമ്മുടെ എന്തോ ഡിസ്കൗണ്ട് സെയിലിൽ കിട്ടിയതാണ്. ടു ഫിഫ്റ്റിക്കകത്തേ ഉള്ളൂ. കാരണം ഞാൻ അത്ര റേറ്റ് കുറഞ്ഞതേ വാങ്ങിച്ചിട്ടുള്ളൂ, കൂടിയതൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇത് വിറ്റാമിൻ സിയുടെ ഫേസ് സെറമാണ്. Smoother skin, brightening skin, whitening skin, age defying, lightening skin എല്ലാം കൂടെ ചേർന്ന ഒരു അടിപൊളി സെറമാണ്. ഇതൊന്ന് ഞാൻ കാണിച്ചു തരാം. പൊട്ടിക്കുക. ഇത് എല്ലാ ദിവസവും രാത്രി നമ്മളിത് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. കാരണം നമ്മുടെ നൈറ്റ് ക്രീമിനേക്കാളും ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ സെറം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ഇതിൻ്റെ എന്തോന്ന് മോളിക്കുലർ ചെറിയ സ്മോൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ സ്കിന്നിനകത്തോട്ട് പെട്ടെന്ന് കയറി പോവുകയും പെട്ടെന്ന് സ്കിൻ വെളുക്കാനുള്ള സാധ്യത ഉണ്ട്. കണ്ടോ, ഇതാണ് ഇതിങ്ങനെ നല്ല മണമാണ് അത്. അപ്പോൾ അത്രയും റേറ്റിൻ്റെ പ്രോഡക്റ്റാണ് നമുക്ക് ഇത്രയും ഡിസ്കൗണ്ടിൽ ടു നയൻറ്റിക്ക് കിട്ടിയത്. ഞാനിന്ന് ഒരു മേക്കപ്പ് ഇട്ടിട്ടില്ല, അപ്പോൾ എനിക്കിത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ഡെയിലി യൂസ് ചെയ്ത സ്കിൻ ലൈറ്റനിങ്ങിന് വളരെ നല്ലതാണ്. കാരണം വിറ്റാമിൻ സി എന്ന് പറയുന്നത് തന്നെ സ്കിൻ ലൈറ്റനിങ്ങിന് ഏറ്റവും അടിപൊളി ഒരു ഘടകമാണ്. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങണം. ഇതിൻ്റെ ഞാൻ ഇൻബോക്സിലെല്ലാം കൊടുത്തേക്കാവുന്നതാണ്. ഞാൻ കാണിക്കുന്നത് രണ്ട് പഫാണ്. അടിപൊളി നല്ല സ്പോഞ്ചാണ്. നമുക്ക് ഇതിന് ശേഷം നമുക്കത് റിമൂവ് ചെയ്യാം. ഇങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പോഞ്ചാണ്. കണ്ടോ, രണ്ടെണ്ണമാണ്. ഇതും റേറ്റ് കുറവാണ്. ഇതും ഹൺഡ്രഡ് റുപ്പീസിനകത്തേ ഉള്ളൂ റേറ്റ്. അപ്പോൾ സൂപ്പറല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ അൺബോക്സിങ് വീഡിയോ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരോടും വീണ്ടും പറയണേ, എൻ്റെ വീഡിയോസ് കാണണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ tata, bye bye, okay, see you.